ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ദം ബിരിയാണിയാട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന രുചിയിൽ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. ഇനി നമ്മുടെ ദം ബിരിയാണി എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു വേണ്ടി ഞാൻ ആദ്യം ചിക്കൻ ഒന്ന് മസാല കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ഹാഫ് കുക്കിൽ ആണ് നമ്മൾ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ ദം ബിരിയാണി തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഇതിലോട്ട് നമുക്ക് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോൾ പ്രത്യേക കളറൊക്കെ ഉണ്ടായിരിക്കും. ഇനി ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മളതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് തന്നെ എടുക്കണം കേട്ടോ. കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് കുഴച്ച് എല്ലായിടത്തേക്കും മസാല എത്തുന്ന രീതിയിൽ കുഴച്ച് നമ്മളിവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇതേ രീതി റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കുന്ന ബിരിയാണിയൊക്കെ വളരെ ടേസ്റ്റി ആയിരിക്കും കേട്ടോ. ഇനി നമുക്ക് ബിരിയാണിയിലോട്ട് വേണ്ട ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം. അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളിയൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാവുന്നതാണ്. അതിനുവേണ്ടി ചീനച്ചട്ടി ചൂടാക്കി എടുത്തിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് അണ്ടിപ്പരിപ്പ് ആദ്യം വറുത്ത് കോരി അങ്ങ് എടുക്കാം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ ഈ അണ്ടിപ്പരിപ്പായാലും മുന്തിരിയൊക്കെ ആയാലും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം അണ്ടിപ്പരിപ്പ് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി അത് കോരി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് നമുക്ക് മാറ്റാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് മുന്തിരി ചേർത്ത് കൊടുത്ത് അതുപോലെ ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മുന്തിരി ഒരു ബലൂൺ പോലെ വീർത്ത് വരുമ്പോൾ നമുക്ക് വറുത്തങ്ങ് കോരി സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. വളരെ നൈസായി കട്ട് ചെയ്തിരിക്കുന്ന ഒരു മൂന്നോ നാലോ ഉള്ളി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വളരെ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. നമ്മൾ ബിരിയാണി മുകളിൽ ദം ചെയ്യുമ്പോഴാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കി വെക്കുന്നത്. ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ ചിക്കൻ മസാല ഉണ്ടല്ലോ തയ്യാറാക്കാൻ വേണ്ടിയുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമ്മൾ കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ നമുക്കൊന്ന് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ഒത്തിരി ടൈം നമ്മൾ വെയിറ്റ് ചെയ്യണമല്ലോ. നമ്മൾ സാധാരണ നോർമലി തയ്യാറാക്കുമ്പോൾ ഇതേ രീതി തയ്യാറാക്കിയെടുത്താൽ പെട്ടെന്ന് നമുക്ക് ബിരിയാണി തയ്യാറാക്കിയെടുക്കാം കേട്ടോ. ഇവിടെ ഒരു രണ്ട് കിലോ ചിക്കന് ഒരു അഞ്ച് വലിയ ഉള്ളിയും ഒരു ആറ് തക്കാളിയും, തക്കാളി ചെറുതായത് കൊണ്ടാണ് ആറിനെ എടുത്ത് ആറ് തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ആ ഫ്രൈ ചെയ്തിരിക്കുന്ന ഉള്ളി അണ്ടിപ്പരിപ്പൊക്കെ ഫ്രൈ ചെയ്തിരിക്കുന്ന എണ്ണയുണ്ടല്ലോ അതിലൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇനി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇതേ രീതിയിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്നത് വേവിച്ചെടുക്കാം. ഒരു രണ്ടോ മൂന്നോ വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോഴേക്കും ഒരു അരമണിക്കൂറൊക്കെ ആയിട്ട് നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് ഇനി നമുക്ക് ചിക്കൻ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഞാനിവിടെ ഒരു മുക്കാൽ വേവോളം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നല്ല ഡീപ്പായിട്ടൊന്നും ഫ്രൈ ചെയ്തെടുക്കുന്നില്ല. പക്ഷേ ഇതേ രീതിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്ത് ബിരിയാണി തയ്യാറാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് നമ്മുടെ ബിരിയാണിക്ക്. ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് മറിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഫസ്റ്റ് പാർട്ട് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇതേ രീതിയിൽ ബാക്കിയുള്ള ചിക്കനും കൂടെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നത് നമ്മൾ രണ്ട് കിലോ ചിക്കൻ വെച്ചിട്ടാണല്ലോ നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് പോർഷനാക്കിയിട്ട് ഞാൻ ഇവിടെ നിന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ ഫ്രൈ ചെയ്ത് വേണ്ട സമയം കൊണ്ട് നമുക്ക് ചോറങ്ങ് തയ്യാറാക്കി വെക്കാം കേട്ടോ. ഞാൻ ചോറ് വറ്റിച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിവിടെ ഒന്നര കിലോ അരി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ചോറ് തയ്യാറാക്കുന്നത്. ഞാൻ ഗ്ലാസ്സിൻ്റെ അളവെടുത്ത് ഒരു ഏഴ് ഗ്ലാസ്സോളം അരി ഉണ്ടായിരുന്നു. അതിന് ഒരു ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിൽ വെള്ളം നല്ലതുപോലെ തിളപ്പിച്ചിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്ക് ബിരിയാണിക്കുള്ള മരുന്നുകളൊക്കെ ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും അങ്ങ് ചേർത്ത് കൊടുത്ത് നമുക്കെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. ഇതേ രീതിയിൽ തിളച്ച് വരുന്ന സമയത്ത് നമുക്കെന്ത് ചെയ്യാം, നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ അരി ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കാം. ബിരിയാണി റൈസ് തയ്യാറാക്കുന്ന സമയത്ത് ഇതിലോട്ട് ഏല, പട്ട, ഗ്രാമ്പൂ, പിന്നെ കറുവാപ്പട്ടയുടെ ലീഫും ചേർത്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ടങ്ങ് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. നമ്മൾ നല്ലതുപോലെ തിളപ്പിച്ച് വെള്ളമായത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ചോറ് റെഡിയായി കിട്ടും കേട്ടോ. ഇപ്പോൾ നമ്മുടെ ചോറ് ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ എന്നാൽ ഒരു മുക്കാൽ വേവാവുന്ന രീതിയിൽ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ നാരങ്ങയുടെ പകുതി ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളത്തിലോട്ട് ജ്യൂസ് ചേർത്ത് കൊടുക്കാവുന്ന കേട്ടോ. ഞാനിവിടെ ചോറിൻ്റെ മുകളിലോട്ടാണ് ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ റൈസ് ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എന്ത് ചെയ്യണം, ദമ്മ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാത്രം എടുക്കുക. അതിലോട്ട് നമ്മൾ ആദ്യം വേവിച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ഇനി ഇതിലോട്ട് ഒരു കാ ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയിലയും പുതിനയിലയും കൂടെ മിക്സ് ആക്കിയിട്ട് ഒരു കയ്യിലൊരു പിടി അളവിൽ ചേർത്ത് കൊടുക്കുക. അത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക.
ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴേക്ക് നല്ലതുപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടായിരിക്കും. തുറന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഇതിലോട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയേ. അങ്ങനെ നമ്മൾ വേവിച്ചെടുക്കുന്ന സമയത്ത് ഒരു ബൗൾ അളവിൽ നമുക്ക് തൈരും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തിരിക്കുന്ന തക്കാളിയുടെ അളവിനനുസരിച്ച് വേണം കേട്ടോ നമ്മൾ തൈര് ചേർത്ത് കൊടുക്കാൻ. ഞാൻ ചേർത്ത് കൊടുക്കുന്ന തൈര് മീഡിയം പുളിയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കൂടാതെ ഇതിലോട്ട് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി ദമ്മ് ചെയ്യാനുള്ള പരിപാടി തുടങ്ങാം കേട്ടോ. ആദ്യം പകുതി പോർഷൻ റൈസ് അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് മല്ലിയിലയും അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള റൈസും കൂടെ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫസ്റ്റ് ചെയ്ത പോലെ തന്നെ മല്ലിയില, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഉള്ളി, പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ദമ്മ് ചെയ്യുന്നതിന് മുന്നേ ഇതിന് മുകളിലോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ അളവ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരിക്കുക. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി ദമ്മ് ചെയ്യാം കേട്ടോ. മുകളോട് ഇച്ചിരി കനലും പിന്നെ അമ്മിക്കല്ലും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വെള്ളം നല്ലതുപോലെ നിറച്ച് വെച്ച് കൊടുത്താൽ മതി. ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം ഇതേ രീതിയിൽ ഒരു പോർഷൻ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് എത്രത്തോളം വേണ്ടോ അതിനനുസരിച്ച് ഇളക്കി കൊടുത്ത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. നമുക്ക് വേണമെങ്കിൽ ഫുള്ളായിട്ട് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ടേസ്റ്റിയായ ദം ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ഇതേ രീതിയിൽ ദം ബിരിയാണി തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കിട്ടി കിട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.